B J P അനുകൂല രാഷ്ട്രീയ സംഘടനയുമായി ക്രിസ്ത്യൻ നേതാക്കൾ. കോട്ടയത്ത് ഈരയിൽ കടവിൽ ആൻസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന സംഘടനാ പ്രഖ്യാപനത്തിൽ കർദിനാൾ ജോർജ് ആലഞ്ചേരിയാണ് ഉദ്ഘാടകൻ. കേരള ഫാർമേഴ്സ് ഫെഡറേഷൻ എന്ന സംഘടനയാണ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത്. കേരള കോൺഗ്രസ് മുൻ ചെയർമാൻ ജോർജ് ജെ മാത്യുവിന്റെ നേതൃത്വത്തിലാണ് നീക്കം. യോഗത്തിൽ THUSHAR VELLAPPALLY പങ്കെടുക്കും. BJP ആഭിമുഖ്യമുള്ള ക്രൈസ്തവരെ ലക്ഷ്യമിട്ടാണ് സംഘടന രൂപീകരണമെന്നാണ് വിവരം. അതേസമയം BJP യിൽ അതൃപ്തികൾ പുകയുന്നു. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേതാക്കളുമായി കൂടിയാലോചനകൾ നടത്തിയില്ലെന്നാണ് ആക്ഷേപം. ഗ്രൂപ്പിന് അതീതമായി പ്രവർത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് രാജീവിനെ അധ്യക്ഷ സ്ഥാനത്ത് കൊണ്ടുവന്നതെങ്കിലും നേതാക്കളുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നില്ലെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്നുയരുന്ന പ്രധാന പരാതി. മുതിർന്ന നേതാക്കന്മാരെയും മുൻ അധ്യക്ഷന്മാരെയും മുഖവിലക്കെടുക്കാതെ ചില തീരുമാനങ്ങൾ ചില കോണുകളിൽ നിന്ന് വരുന്നെന്നും അത് നടപ്പാക്കുന്നു എന്നുമുള്ള ആക്ഷേപവുമുണ്ട്. കൃഷ്ണദാസ് പക്ഷവും മുരളീധര പക്ഷവും അതൃപ്തി അറിയിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുമതലകൾ ആർക്കൊക്കെ നൽകണമെന്ന കാര്യത്തിൽ കൂടിയാലോചനയില്ലാതെ പട്ടിക പുറത്താക്കിയെന്നും ആരോപണമുണ്ട്. കോർ കമ്മിറ്റി ചേർന്നപ്പോഴും വിശദമായ കാര്യങ്ങൾ ചർച്ചയ്ക്കെടുത്തില്ല. രാഷ്ട്രീയ കാര്യങ്ങളും കോർ കമ്മിറ്റിയിൽ ചർച്ചയായില്ല. കോർ കമ്മിറ്റി അംഗമല്ലാത്ത സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷിനെ കമ്മിറ്റിയിൽ പങ്കെടുപ്പിച്ചതെങ്കിലും അതൃപ്തിയുണ്ട്. പൊതുവെ ജനറൽ സെക്രട്ടറിമാരും ഉപാധ്യക്ഷന്മാരുമാണ് കോർ കമ്മിറ്റിയിൽ പങ്കെടുക്കാറ്. ഒരു ചുമതലയുമില്ലാത്ത അനൂപ് ആന്റണിയെ മാധ്യമ ചുമതല ഏൽപ്പിച്ചതെന്നും അനൂപ് ജോൺ, ജോർജ് സുരേഷ് എന്നിവർ ചേർന്നാണ് സംഘടനയെ നിയന്ത്രിക്കുന്നു എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. പാർട്ടിയിൽ കിച്ചൺ ക്യാബിനറ്റും ആക്ഷേപമുണ്ട്. നിലവിൽ ഭാരവാഹി പ്രഖ്യാപനവും അനിശ്ചിതത്വത്തിലാണ്. എസ് സുരേഷിനെതിരെ നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. ജില്ലാ പുനഃസംഘടനകളിൽ സുരേഷ് ഇടപെട്ടതായാണ് നേതാക്കളുടെ പരാതി. നിലവാരമില്ലാത്തവർക്ക് അംഗത്വം കൊടുക്കുന്നതായും മദ്യപാനികൾക്ക് കൊട്ടിയാഘോഷിച്ച് അംഗത്വം നൽകിയെന്നും ആരോപണമുണ്ട്. സുരേഷും പ്രതീഷ് വിശ്വനാഥും പാർട്ടിയെ കൈയടക്കുന്നതായും നേതാക്കൾ ആരോപണം ഉന്നയിക്കുന്നുണ്ട്.